എല്ലാവർക്കും ഫ്ലൈയിങ് ഓയിസ്റ്ററിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മത്സ്യഫെഡിൻ്റെ റിട്ടയേർഡ് ഡിസ്ട്രിക്ട് ഓഫീസറായ മിസ്റ്റർ അഹമ്മദ് കുട്ടി പഞ്ചാരയിൽ. മിസ്റ്റർ അഹമ്മദ് കുട്ടി പഞ്ചാരയിൽ കുട്ടി അഹമ്മദ് കുട്ടിയുടെ ഒരു സുഹൃത്തായിരുന്നു. അപ്പോൾ കുട്ടി അഹമ്മദ് കുട്ടിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഇന്ന് അദ്ദേഹം നമ്മളുമായി പങ്കുവെക്കുന്നതാണ്.
ഞാൻ അഹമ്മദ്കുട്ടിപാഞ്ചാരായിൽ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം ഫിഷറീസ് വകുപ്പിൽ വിവിധ തസ്ത തസ്തികകളിൽ ജോലി ചെയ്തതിന് ശേഷം മത്സ്യഫെഡിൻ്റെ ആവിർഭാവത്തോടുകൂടി മത്സ്യഫെഡിൽ ജോയിൻ ചെയ്യുകയും വിവിധ ജില്ലകളിൽ ജോലി ചെയ്ത് രണ്ടായിരത്തി ഒമ്പതിൽ കോഴിക്കോട് നിന്ന് ജില്ലാ ഓഫീസ് തസ്തികയിൽ നിന്നും വിരമിക്കുകയുണ്ടായി. കുട്ടി അഹമ്മദ് കുട്ടിയെക്കുറിച്ച് അനുസ്മരിക്കുക എന്നുള്ളതാണ് ഇന്ന് ഫ്ലൈയിങ് ഓയിസ്റ്റർ എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം. കുട്ടി അഹമ്മദ് കുട്ടി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു മാസം തികയുന്നു. ഓഗസ്റ്റ് പതിനൊന്നിനാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. കുട്ടി അഹമ്മദ് കുട്ടിയും ഞാനും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ചും ഞങ്ങളുടെ തമ്മിലുള്ള സംഭാഷണങ്ങളും അതേപോലെ ഞങ്ങൾ പരസ്പരം പരസ്പരം കൈമാറിയിട്ടുള്ള വസ്തുതകളും ഒന്ന് പങ്കുവയ്ക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. കുട്ടി അഹമ്മദ് കുട്ടിയെ ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ബി എസ് സി സുവോളജി ക്ലാസ്സിൽ അടുത്തടുത്തിരുന്ന് പഠിച്ചവരാണ് കുട്ടി അഹമ്മദ് കുട്ടിയും ഞാനും. കുട്ടി അഹമ്മദ് കുട്ടിയെ കോളേജിൽ മുഴുക്ക വിളിച്ചിരുന്നത് കുട്ടി എന്നായിരുന്നു. വെറും കുട്ടി എന്നുള്ള പേരിലാണ് കുട്ടി അഹമ്മദ് കുട്ടി അറിയപ്പെട്ടിരുന്നത്. കുട്ടി അഹമ്മദ് കുട്ടി ആ ക്ലാസ്സിലുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ വായനയെക്കുറിച്ച്, വായനാശീലത്തെക്കുറിച്ചൊക്കെ തന്നെ ക്ലാസ്സിലൊരു സംസാര വിഷയമായിരുന്നു. അദ്ദേഹം എല്ലാ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും അതേപോലെ തന്നെ ഏറ്റവും നല്ല പുസ്തകങ്ങളും ലോകോത്തര പ്രശസ്തമായ പുസ്തകങ്ങളും അതേപോലെ നമ്മുടെ നാടുകളിൽ ഇറങ്ങുന്ന പുതിയ പുസ്തകങ്ങളും ഒക്കെ വായി വാങ്ങി വായിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സ്വഭാവമായിരുന്നു. എങ്കിലും അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചു തുടങ്ങിയത് ആ വർഷം ഇറങ്ങിയ കോളേജ് മാഗസിനിൽ ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിലൂടെ എന്ന നോവലിനെ ആസ്പദമാക്കി അദ്ദേഹം ഒരു നിരൂപണം എഴുതുകയുണ്ടായി. അതോടുകൂടിയാണ് കുട്ടി അഹമ്മദ് കുട്ടി ഏറ്റവും കൂടുതൽ ശ്രദ്ധേയനായതും. സത്യം പറഞ്ഞാൽ ഞാൻ ഖസാക്കിൻ്റെ ഇതിഹാസം ആദ്യമായി വായിച്ചത് ഈ നിരൂപണം കണ്ടതിന് ശേഷമാണ്. കുട്ടി അഹമ്മദ് കുട്ടി ഏറെ ശ്രദ്ധേയനായതും അതിന് ശേഷം തന്നെയാണ്. കോളേജ് കാലഘട്ടത്തിൽ സജീവ രാഷ്ട്രീയത്തിലൊന്നുമില്ലാതെ എം എസ് എഫിൻ്റെ ഒരു അനുഭാവി മാത്രമായി കഴിഞ്ഞുകൂടിയിരുന്ന കുട്ടി അഹമ്മദ് കുട്ടി വിദ്യാഭ്യാസം കഴിഞ്ഞ് B zoology B S C കഴിഞ്ഞതിന് ശേഷം സജീവമായി അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതാണ് പിന്നീട് കണ്ടിട്ടുള്ളത്. പിന്നീട് കോളേജ് വിട്ടതിന് ശേഷം അദ്ദേഹം പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയും പഞ്ചായത്ത് പ്രസിഡൻ്റാകുകയും അതേപോലെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റാകുകയും ലീഗിൻ്റെ നേതൃനിരയിലേക്ക്, മുസ്ലിം ലീഗിൻ്റെ നേതൃനിരയിലേക്ക് വരികയും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണെന്ന് തോന്നുന്നു സീതി ഹാജിയുടെ, താനൂർ എം എൽ എ ആയിരുന്ന സീതി ഹാജിയുടെ മരണത്തെ തുടർന്ന് അദ്ദേഹം ഉപതെരഞ്ഞെടുപ്പ് എം എൽ എ ആകുകയും പിന്നീട് തുടർന്ന് താനൂരും തിരൂരും തിരൂരങ്ങാടിയിലും മത്സരിച്ച് എം എൽ എയും ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാവുക വരെ ചെയ്തിട്ടുണ്ട്. കുട്ടിഅഹമ്മദ്_കുട്ടി ഈ കാ ഈ കോളേജ് വിട്ടതിന് ശേഷം രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പും ആ ഇറങ്ങിയ പീരീഡിലുമെല്ലാം തന്നെ നാട്ടിലെയും തൊട്ടടുത്ത പ്രദേശങ്ങളിലെയും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. പരപ്പനങ്ങാടിയിലെ ദർപ്പണ ഫിലിം സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ താനൂരുണ്ടായിരുന്ന ഫിലിം സൊസൈറ്റിയും അതേപോലെ മറ്റ് ഫിലിം സൊസൈറ്റികളുടെ പ്രവർത്തനങ്ങളും എല്ലാമായി വളരെയധികം ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി. രംഗങ്ങളിലെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പരപ്പനങ്ങാടിയുമായും പരപ്പനങ്ങാടിയിലെ ഞങ്ങളുടെ സുഹൃത്തുക്കളുമായും വളരെയധികം എപ്പോഴും ബന്ധപ്പെട്ട് കൊണ്ടിരുന്നു. പരപ്പനങ്ങാടിയിലെ അന്നത്തെ യുവ കവിയായിരുന്ന സി പി വത്സൻ, അതേപോലെ തന്നെ ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് ജൂനിയറായി പഠിച്ചിരുന്ന ബീരാൻകുട്ടി, സമദ് കാട്ടാളി, യജ്ഞമൂർത്തി തുടങ്ങിയിട്ടുള്ള നിരവധി ആളുകളുമായിട്ട് അദ്ദേഹം ബന്ധം പുലർത്തിക്കൊണ്ടിരുന്നു. ഞങ്ങൾ ഫിലിം സൊസൈറ്റി രംഗങ്ങളിലും അതോടൊപ്പം തന്നെ താനൂരുള്ള ഫിലിം സൊസൈറ്റിയും അദ്ദേഹം നടത്തിയിരുന്ന ചില പ്രസിദ്ധീകരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പരസ്പരം ധാരണയോടുകൂടി കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ ഉടനെ തന്നെ ഒരുമിച്ച് പ്രവർത്തിച്ചൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതൊന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല. ആയിരുന്നു അദ്ദേഹം. രാഷ്ട്രീയത്തിനുപരി എല്ലാ സാംസ്കാരിക സാഹിത്യ രംഗങ്ങളിലും അദ്ദേഹത്തിൻ്റെ വ്യക്തിമുദ്ര അദ്ദേഹം പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടിയഹമ്മദ് കുട്ടിയെക്കുറിച്ച് അദ്ദേഹം വലിയ നാട്ടിലെ ഒരു അറിയപ്പെടുന്ന, പ്രായം കൊണ്ട് വളരെ ചെറുതാണെങ്കിലും ആ കാലത്ത് നാട്ടിൽ അറിയപ്പെടുന്ന വലിയൊരു മധ്യസ്ഥനായിരുന്നു. വാദിയെയും പ്രതിയെയും ഒരേപോലെ സംതൃപ്തരാക്കി വലിയ കേസുകൾ പരിഹരിച്ച് പോലീസ് സ്റ്റേഷനിലെത്താതെ മധ്യസ്ഥം പറഞ്ഞ് വിട്ടിരുന്ന ഒരാളായിരുന്നു കുട്ടിഅഹമ്മദ്_കുട്ടി. ഈ കഴിവ് അദ്ദേഹത്തിന് ലഭിച്ചത് എന്നോടൊരിക്കൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു കസിനായ ഖാദർകുട്ടി, ഈ ഇമ്പിച്ചുമോൻ ഹാജി എന്ന് വിളി വിളിക്കുന്ന ഖാദർകുട്ടി പറഞ്ഞത്, ഇത് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കഴിവല്ല, അദ്ദേഹത്തിൻ്റെ ഉപ്പാപ്പയുടെ ഒരു കഴിവാണ്. അതായത് കുട്ടിയാമുട്ടി എന്ന് പേരുള്ള ഒരു ഉപ്പാപ്പയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഴിവാണ് കുട്ടിയാമുട്ടിക്ക് യഥാർത്ഥത്തിൽ ലഭിച്ചിരിക്കുന്നത് ഈ മധ്യസ്ഥത്തിലും ഇതിനൊക്കെ. നാട്ടുകാരിൽ അതുകൊണ്ട് അദ്ദേഹം കണ്ണിലുണ്ണിയാവുകയും നാട്ടുകാർ മൊത്തം അദ്ദേഹത്തെ കുഞ്ഞിക്കാക്ക എന്നാണ് വിളിച്ചിരുന്നത്. ഞങ്ങൾ കുട്ടിയെന്ന് വിളിച്ചപ്പോൾ നാട്ടുകാർ കുഞ്ഞിക്കാക്ക എന്നാണ് കുട്ടിയാമുട്ടിയുടെ ഓമന പേരായി വിളിച്ചിരുന്നത്. കേരള രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷവും പലതവണ അദ്ദേഹത്തോട് ഒരുമിച്ച് സഞ്ചരിക്കുകയും എം എൽ എ ഹോസ്റ്റലിൽ താമസിക്കുകയും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ നിന്നുള്ള എം എൽ എയും മറ്റ് മന്ത്രിയുമൊക്കെ ആയി കിട്ടിയിരുന്ന വരുമാനത്തെക്കാളും കൂടുതൽ സംഖ്യ ചെലവഴിച്ച് പുസ്തകങ്ങളും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും വായിക്കുകയും വായിക്കുകയുമായിരുന്നു. ഹിഗ്ഗിൻബോതംസ്, അതേപോലെയുള്ള മാതൃഭൂമി, മറ്റുള്ള പുസ്തകങ്ങൾ ബുക്ക് സ്റ്റാളിലെല്ലാം അദ്ദേഹം കയറി ചെന്നാൽ അവിടെ തൂങ്ങിക്കിടക്കുന്ന മുഴുവൻ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും, അത് irrespective of the religion, politics, ഇതിന് ഒന്നും നോക്കാതെ തന്നെ എല്ലാ പാർട്ടികളുടെയും എല്ലാ മതവിഭാഗങ്ങളുടെയും എല്ലാ ഗ്രന്ഥങ്ങളും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും വാങ്ങി വായിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം സ്വഭാവമായിരുന്നു. ഒരു വൈജ്ഞാനിക മേഖലയിൽ അദ്ദേഹത്തെ വെല്ലാൻ നമ്മുടെ രാഷ്ട്രീയത്തിൽ വളരെ കുറച്ച് ആളുകളെ കാണുകയുള്ളൂ എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. ഓർക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒന്ന് രണ്ട് ഓർമ്മകളുണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ പ്രേക്ഷകർക്ക് തമാശയായിട്ട് തോന്നാം. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ വാഹനത്തിൽ, ഒരു അംബാസഡർ കാറായിരുന്നു, അതിൽ എന്നെയും കയറ്റിക്കൊണ്ട് അദ്ദേഹത്തിന് കോഴിക്കോട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ഒരു വ്യവസായ സ്ഥാപനം ഉണ്ടായിരുന്നു, ഐസ് പ്ലാന്റോ മറ്റോ ആണെന്ന് തോന്നുന്നു. അവിടേക്ക് അവിടേക്ക് ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുകയും കോഴിനൂ കോഴിക്കോട് കോഹിനൂർ ഹോട്ടലിൽ, അന്ന് നമ്മുടെ ആദ്യത്തെ പഴയ ഓവർബ്രിഡ്ജ് ഇറങ്ങി ചെല്ലുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്ന ഏറ്റവും വലിയൊരു ഹോട്ടലായിരുന്നു അന്നത്തെ കോഹിനൂർ ഹോട്ടൽ. ആ ഹോട്ടലിൽ വെച്ച് സത്യം പറഞ്ഞാൽ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു തന്നത് കുട്ടിയാമൂട്ടിയാണ്. ആദ്യമായിട്ട് ഞാൻ ചിക്കൻ ബിരിയാണി കഴിച്ചത് അന്നായിരുന്നു. ആദ്യമായിട്ട് ഒരു കാറിൽ സഞ്ചരിച്ചത്, ഒരു സ്വകാര്യ കാറിൽ സഞ്ചരിച്ചതും അന്നായിരുന്നു. ആ കാറ് നമ്പറും ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, കെ എൽ സെഡ് ഇരുപത്തെട്ട് പൂജ്യം രണ്ട് അംബാസഡർ കാറായിരുന്നു. അത് എപ്പോഴും ഞാൻ ഞാൻ കുട്ടിയാമൂട്ടിയോട് അത് ഷെയർ ചെയ്യാറുണ്ടായിരുന്നു, ഞങ്ങൾ ചിരിക്കാറുണ്ടായിരുന്നു. അത് മാത്രമല്ല, കോഹിനൂർ ഹോട്ടലിൽ അന്നൊരു പുതിയ സംവിധാനമുണ്ടായിരുന്നു. നമ്മൾ ആവശ്യപ്പെടുന്ന പാട്ടുകൾ ഒരു കോയിനിട്ട് കഴിഞ്ഞാൽ അവിടെ എച്ച് എം വി റെക്കോർഡ് ഉപയോഗിച്ച് പാട്ടുകൾ നമ്മളെ കേൾപ്പിച്ചു തരുമായിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിഞ്ഞ് നല്ല രണ്ട് മൂന്ന് മുഹമ്മദ് റാഫിയുടെ പാട്ടുകളെല്ലാം കോയിനിട്ട് കേട്ടതിന് ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് സ്ഥലം വിട്ടിട്ടുള്ളത്.
പലപ്പോഴും അദ്ദേഹത്തോടൊപ്പം ഇതേപോലെ ഒരുമിച്ച് സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്. സഞ്ചരിക്കുമ്പോഴെല്ലാം തന്നെ ഒരു പല പുസ്തകങ്ങളെക്കുറിച്ചും അതേപോലെ നമ്മുടെ രാഷ്ട്രീയ അവസ്ഥയെക്കുറിച്ചുമൊക്കെയാണ് സംസാരിച്ചിരുന്നത്. അത് അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി, മറക്കാൻ കഴിയാത്ത മറ്റൊരു അനുഭവം കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം ആദ്യം ആയി എം എൽ എ ആയപ്പോൾ എം എൽ എ ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം ഒരു രാത്രി ഗസ്റ്റായി അവിടെ താമസിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിരുന്നു. അന്നാണ് സഖാവ് പിണറായി വിജയനെ, അന്ന് അദ്ദേഹം എം എൽ എ ആണ്, ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അതിനു മുമ്പ് ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിന് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് എം എൽ എ ഹോസ്റ്റലിൽ ഞങ്ങൾ മൂന്ന് പേര് ഒരുമിച്ചിരുന്ന് കഞ്ഞി കുടിക്കുന്ന സമയത്ത് കുട്ടിഅഹമ്മദ്കുട്ടി എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുകയും പിണറായിയുമായിട്ട് അന്ന് പരിചയപ്പെടുകയും ചെയ്തു. അതും ഞാൻ ഏറ്റവും വലിയൊരു അനുഭവമായിട്ട് ഓർക്കുന്നുണ്ട്. കുട്ടിഅഹമ്മദ്കുട്ടി മന്ത്രിയായതിന് ശേഷം ഞാൻ കോഴിക്കോട് ജില്ലാ ഓഫീസറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, കണ്ണൂരിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് കോഴിക്കോട് വന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന് മിനിസ്റ്റർ കാറിൽ കോഴിക്കോട് ഓഫീസിൽ കയറി വരികയും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എൻ്റെ മുന്നിൽ വന്നിരിക്കുകയും ചെയ്ത ഒരു സംഭവമുണ്ട്. അന്ന് മകൻ്റെ കല്യാണം പറയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വന്നത്. വന്ന് ഞങ്ങൾ സംസാരിച്ചു. അത് അദ്ദേഹം എന്നെയും കയറ്റിയിട്ട് അന്ന് വെസ്റ്റ് ഹിൽ ഗസ്റ്റ് ഹൗസിലേക്ക് പോവുകയും അവിടെ ഇരുന്ന് പഴയകാല കഥകളും മറ്റ് ഇതൊക്കെ കുറേ അയവിറക്കുകയും ധരിക്കുകയൊക്കെ ചെയ്തിട്ടാണ് അന്ന് പോയത്. ഇങ്ങനെ രണ്ട് മൂന്ന് അനുഭവങ്ങൾ പേഴ്സണലായിട്ട് എപ്പോഴും സൂക്ഷിക്കുന്ന ചില അനുഭവങ്ങളാണ്.
കേരളത്തിന് കുട്ടിഅഹമ്മദ്കുട്ടി നൽകിയ സംഭാവനകൾ.
കുട്ടി അഹമ്മദ് കുട്ടി അദ്ദേഹത്തിൻ്റെ തുടക്കം മുതലേ നമ്മുടെ കടലോര മേഖലയിലുള്ള വിദ്യാഭ്യാസ രംഗത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രയത്നങ്ങൾക്ക് അദ്ദേഹം മുൻ മുൻതൂക്കം കൊടുത്തുകൊണ്ടിരുന്നു. കടലോര മേഖലയിലുള്ള വിദ്യാഭ്യാസമില്ലായ്കയാണ് നമ്മുടെ പിന്നോക്കാവസ്ഥയ്ക്ക് കാരണമെന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം അതിന് തന്നെ ഊന്നൽ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരിൽ ഒരു സ്കൂൾ സ്ഥാപിക്കുകയും അതോടൊപ്പം തന്നെ റീജിയണൽ ഫിഷറീസ് ടെക്നിക്കൽ സ്കൂൾ താനൂരിൽ സ്ഥാപിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കിയത് അദ്ദേഹത്തിൻ്റെ കാലത്താണ്. ഈ Saithalikutty master memorial higher secondary school വന്നതോടുകൂടി താനൂരിലെ സാധാരണ മത്സ്യത്തൊഴിലാളികളുടെ മക്കളുടെയൊക്കെ വിദ്യാഭ്യാസത്തിന് വളരെയധികം വളർച്ചയുണ്ടായതായി കാണപ്പെടുന്നുണ്ട്. വിദ്യാർത്ഥിനികൾ ധാരാളമായി സ്കൂളുകൾ പോയി തുടങ്ങുകയും ഒരു മാറ്റം സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം ദീർഘകാലം പഞ്ചായ പഞ്ചായത്ത് പ്രസിഡൻ്റായി ജോലി ചെയ്തതുകൊണ്ട് പഞ്ചായത്ത് വകുപ്പിൻ്റെ മന്ത്രി കൂടി ആയി തീർന്നതിന് ശേഷം പഞ്ചായത്തുകൾക്ക് ആവശ്യമായ ഫണ്ട് ലഭ്യമാക്കുകയും പുതിയ പുതിയ പദ്ധതികൾ വലിയ റെഡ് ടാപ്പിസം കൂടാതെ പഞ്ചായത്തുകളിലൂടെ തന്നെ പാസ്സാക്കിയെടുക്കാനുള്ള പല സംരംഭങ്ങൾക്കും തുടക്കം കുറിച്ചത് അദ്ദേഹമാണ്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഇ എം എസ് മന്ത്രിസഭാ കാലത്ത് ഉണ്ടായിരുന്ന fisheries master plan fisheries master plan എന്ന പദ്ധതി പൊടി തട്ടിയെടുത്ത് അത് നടപ്പിലാക്കാനുള്ള വളരെ ഭഗീരഥ ശ്രമം അദ്ദേഹം നടത്തിയിരുന്നു. താനൂർ മല പണ്ട് മലബാർ സം മലബാർ ഡിസ്ട്രിക്റ്റിലെ, അതായത് മദ്രാസ് സംസ്ഥാനത്തിലെ മലബാർ ഡിസ്ട്രിക്റ്റിലെ ഫിഷറീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിരുന്നു താനൂർ. താനൂരിലെ ഫിഷറീസിൻ്റെ വളരെ റിസർച്ച് കേന്ദ്രങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അവിടെ ആ പഴയ പ്രഭാവത്തോടു കൂടി ആ റിസ റിസർച്ച് സ്റ്റേഷനുകളും മറ്റും തിരിച്ചു കൊണ്ടുവരാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമമുണ്ടായിരുന്നു. അതിനൊന്നും സത്യം പറഞ്ഞാൽ ഫലം കാണാതെ പോയി എന്നുള്ളതാണ് വസ്തുത. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു തിരൂരങ്ങാടി നിയോജകമണ്ഡലത്തിൽ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ നടക്കാൻ ഉദ്ദേശിച്ച പുരാ പദ്ധതി. ആ പദ്ധതിയും പല റെഡ് ടാപ്പിസവും പല ഭാഗങ്ങളിൽ നിന്നുള്ള എതിർപ്പും കാരണം വേണ്ടത്ര വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ പോയി എന്നുള്ളതും ഒരു വസ്തുതയാണ്.
കേരളരാഷ്ട്രീയം കുട്ടിഅഹമ്മദ് കുട്ടിയെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തിയോ?
കുട്ടിഅഹമ്മദ്_കുട്ടി ഇപ്പോൾ കുട്ടിയഹമ്മദ് കുട്ടിയൊക്കെ ഓർക്കുമ്പോഴാണ് രാഷ്ട്രീയത്തിൽ ഇന്ന് ചിലരോടെങ്കിലും നമുക്ക് ബഹുമാനം തോന്നുന്നത്. കളങ്കരഹിതമായ ജീവിതമായിരുന്നു, അഴിമതിരഹിതമായ ജീവിതമായിരുന്നു. അങ്ങനെയുള്ള ആളുകളെ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ കുറച്ച് മാത്രമേ എണ്ണിയെടുത്ത് പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ കുട്ടിയാമുട്ടിയെ പോലെയുള്ള ആളുകളെ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നതുകൊണ്ടാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ ചിലരോടെങ്കിലും ബഹുമാനം തോന്നുന്നതും അംഗീകരിക്കുന്നതും. കേരളരാഷ്ട്രീയം കുട്ടിയഹമ്മദ് കുട്ടിയെ വേണ്ടത്ര മനസ്സിലാക്കുക മനസ്സിലാക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്തില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അദ്ദേഹത്തിൻ്റെ കഴിവുകളെ വേണ്ടത്ര ഉപയോഗപ്പെടുത്തിയില്ല. അദ്ദേഹം വലിയൊരു പ്രാസംഗികനായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സംസാര രീതിക്ക് ചില പരിമിതികളുണ്ടായിരുന്നു. പക്ഷേ ആ സംസാരിക്കുന്നതിലെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളും ഒന്നും ഒഴിവാക്കാനില്ലാതെ നമ്മൾ ഉൾക്കൊള്ളേണ്ട വസ്തുതകളുമായിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ നമ്മുടെ രാഷ്ട്രീയം അംഗീകരിക്കാതെ പോയി. നമ്മുടെ അസംബ്ലികളിൽ നടക്കുന്നത് നമുക്കറിയാം. അസംബ്ലികളിലെല്ലാം തന്നെ നടക്കുന്നത് അവിടെ തമാശകളും പരസ്പരം കുറ്റപ്പെടുത്തലുകളും തെറിവിളികളും നടന്നാൽ അത് അടുത്ത ദിവസത്തിലെ പത്രങ്ങളിലെല്ലാം വലിയ വാർത്തയായി വരികയും അങ്ങനെയുള്ള ആളുകൾ വലിയ സാമാജികരായി അറിയപ്പെടുകയും ചെയ്യുന്നു. കുട്ടിയാമൂർത്തിയെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് അന്യമായിരുന്നു. തോമസ് ഐസക്കിന് ധനകാര്യമന്ത്രിയായിരുന്ന കാലത്ത് ധനകാര്യ ചർച്ചയെക്കുറിച്ച് ദ ഹിന്ദു പത്രത്തിൽ വളരെ വിശദമായ ഒരു ലേഖനം വന്നിരുന്നു. കുട്ടിയാമൂട്ടിയുടെ ഒരു ഫോട്ടോയും കൂടി കൊടുത്തുകൊണ്ടിട്ടായിരുന്നു ഹിന്ദു പത്രം അത് എഴുതിയത്. കേരള നിയമസഭയിൽ പ്രസക്തമായി കാര്യങ്ങൾ പറയുകയും ഏറ്റവും നന്നായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അംഗമാണ് കുട്ടിഅഹമ്മദ്_കുട്ടി എന്നാണ് അന്ന് ഹിന്ദു പത്രം എഴുതിയത്. ആ കൊല്ലത്തെ ധനകാര്യ ചർച്ചയിൽ നടന്ന സകല പൊട്ടത്തരങ്ങളും പത്രങ്ങളിൽ വരികയും കുട്ടിയാമൂട്ടിയുടെ കാര്യമാത്രം പ്രസക്തമായ വളരെ ഭംഗിയായിട്ട് അത് അദ്ദേഹം അവതരിപ്പിച്ച കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ സാധാരണ പത്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാതെയും പോവുകയും അത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും the Hindu highlight ചെയ്തുകൊണ്ട് ഏറ്റവും നല്ല സാമാജികനായി കേരള നിയമസഭയിൽ കാണാൻ കഴിയുക കുട്ടിയാമുട്ടി ആയിരിക്കും എന്ന് ഹിന്ദു എഴുതുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പലപ്പോഴും കുട്ടിയാമുട്ടി തന്നെ എന്നോട് ഷെയർ ചെയ്തിട്ടുള്ളൊരു കാര്യം, നായനാരോടൊക്കെ സമ തമ സംസാരിക്കുമ്പോഴേ നായനാർ മറ്റുള്ളവരോടൊക്കെ സഹ കമ്മ്യൂണിസ്റ്റുകാരോടൊക്കെ പരിചയപ്പെടുത്തി ഓ ഞമ്മളാളാന്ന് പറയാറുണ്ടായിരുന്നു എന്നൊക്കെ കുട്ടിയാമുട്ടി തമാശയായിട്ട് പറയാറുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും ഒരു ഇടതുപക്ഷ മനസ്സ് അദ്ദേഹം കാത്തു സൂക്ഷിച്ചിരുന്നു. മുസ്ലിം ലീഗുകാരനാണെങ്കിലും ആ ഒരു ഇടതുപക്ഷ മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് അപകടങ്ങളും ദുരനുഭവങ്ങളും ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയാണ് കുട്ടിയ കുട്ടി അഹമ്മദ് കുട്ടി. ആദ്യം അദ്ദേഹം ഒരു കാറപകടത്തിൽ ഭാര്യയും ഒരുമിച്ചുള്ള ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറപകടത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെടുകയും ആ അപകടത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി നഷ്ടപ്പെട്ടു പോവുകയും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോഴുണ്ടായിരുന്ന മറ്റൊരു അപകടം, അതും അദ്ദേഹത്തെ ദീർഘകാലം തളർത്തിയിരുന്നു. പിന്നെ അവസാന കാലങ്ങളിൽ ഉണ്ടായ ചില അസുഖങ്ങളിൽ നിന്നൊക്കെ സുഖം പ്രാപിച്ച് വരുന്നതിനിടയ്ക്കാണ് പെട്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യമുണ്ടായത്. കേരള സമൂഹത്തിനും കേരള രാഷ്ട്രീയത്തിനും ഒക്കെ ആവശ്യമായ ഒരു ഘട്ടത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണമുണ്ടായത്. അതിനു മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ തന്നെ ഒരു ക്ലാസ്മേറ്റായിരുന്ന ചെമ്മാട് കുട്ടിരാമൻ നായരുടെ പേരക്കുട്ടിയായ മുരളിയുടെ മരണത്തെ തുടർന്ന് മരണം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അവസാനമായി കണ്ടത്. അതിൽ നിന്ന് അദ്ദേഹം ദീർഘകാലം പിന്നീട് ജീവിച്ചില്ല. ഏതായാലും ഒരു തീരാ നഷ്ടമാണ് കുട്ടിയാമുട്ടിയെ. വളരെ എപ്പോഴും അദ്ദേഹത്തിൻ്റെ വേർപാട് വളരെ വേദനയോടുകൂടി മാത്രമേ ഓർക്കാൻ കഴിയുകയുള്ളൂ.
കുട്ടി അഹമ്മദ് കുട്ടിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പവും അദ്ദേഹത്തിൻ്റെ ബന്ധത്തെക്കുറിച്ചാണ് നമ്മൾ കേട്ടത്. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും നമ്മളുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ പെട്ടെന്ന് കാണാൻ വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനലായ the flying oyster എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്ലൈയിങ് ഓയിസ്റ്ററിൻ്റെ ക്യു ആർ കോഡ് ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിലേക്ക് പോ കയറാവുന്നതാണ്. ആ കയറി കഴിഞ്ഞാൽ അവിടെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതിനുശേഷം ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ എഴുതാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.